പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ആന്റിയമ്മ. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആന്റിയമ്മ മുന്നിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് സാഗറിനെയും സുജയെയും. കൃഷിൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം ശരിയല്ല, അവനെ നിലയ്ക്ക് നിർത്തണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അവൻ ഇപ്പോൾ മാനസിയോട് കാണിക്കുന്നത് കണ്ടില്ലേ? സുജ ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാ, ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു. അവനെ നിയന്ത്രിക്കേണ്ട സമയം അടുത്തു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ തുടങ്ങണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. ഇത് കേൾക്കുന്ന സാഗറാകട്ടെ, നിങ്ങൾ എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കെ, മാനസിയെ പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല എനിക്ക്, ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ അവനെ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുവരെ കുറച്ച് സമയം താ, ഞാനിനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കട്ടെ. സാഗർ, മാനസിയെ നിരാശപ്പെടുത്തരുത്. മാനസയ്ക്ക് നമ്മളാണ് ഈ പ്രതീക്ഷകളെല്ലാം കൊടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഇല്ലാതായാൽ അവൾ എങ്ങനെ അത് അഭിമുഖീകരിക്കും എന്ന് എനിക്കറിയില്ല. വല്ല കടും കൈ ചെയ്താലോ? ആന്റിയമ്മ പേടിക്കുകയൊന്നും വേണ്ട, അവൾ അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും കാണിക്കുന്നവളല്ല. അത് ആന്റിയമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? അതോ ആന്റിയമ്മ മനസ്സിലായില്ല എന്ന രീതിയിൽ അഭിനയിക്കുന്നതാണോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് സാഗർ പോകുന്നത് ആന്റിയമ്മയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ സമയം ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ.
കൃഷും കൺമണിയും വിചാരിച്ചതുപോലെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഇനി കറക്റ്റായി നടപ്പിലാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമല്ലോ. അത് ശരി തന്നെയാ, ഞാനും അതേപ്പറ്റി ആലോചിക്കുന്നുണ്ട്. കൺമണിയും മറുപടി നൽകിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കൃഷ്. ഇതിനിടയിലാണ് ഭാഗ്യശ്രീയെ ഞെട്ടിച്ചുകൊണ്ട് സുമിത്ര കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നീ വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ലടി. ഞങ്ങൾ പ്രതിജ്ഞ എടുത്തത് നിറവേറ്റുക തന്നെ ചെയ്യും. ആ സാഗറിനെ ബലരാമനെ കൊണ്ട് തന്നെ കൊല്ലിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. നീയെന്നല്ല, ആര് മുന്നിൽ വന്ന് നിന്നാലും ആ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. നീയത് മനസ്സിലാക്കിക്കോ. ഇതോടെ ബാലു പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്, അവനെ വെറുതെ വിടരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട്. പക്ഷേ ഇതിനിടയിലാണ് സാഗർ അവരെ കാണുന്നതിനായി മുന്നിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ചതിയെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാനിവിടേക്ക് വന്നത്. സാഗർ പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ബാലുവും അതുപോലെ തന്നെ സുമിത്രയും. Do like, share and subscribe.